സിറിയയിൽ വ്യാപക ആക്രമണത്തോടൊപ്പം ഗസയിൽ ഇസ്രയേൽ നടത്തിയ ബോംബിങ്ങിൽ 15 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. സിറിയയിലെ ഇസ്രയേൽ ആക്രമണത്തെ എതിർത്ത് ഐക്യരാഷ്ട്രസഭയും ഗൾഫ് രാജ്യങ്ങളും രംഗത്ത് വന്നു. ചെങ്കടലിന് സമീപം യമനിലെ ഹൂത്തികളും അമേരിക്കൻ നാവികസേനയും ഏറ്റുമുട്ടി എന്ന വാർത്തയും വരുമ്പോൾ PP James നമുക്കൊപ്പം ചേരുന്നു. Good morning PP James.
Good morning SKN. Hi.
ആ ജെയിംസ്, ഹായ് ഹായ് ഹായ്. മൂന്ന് ഹായ് ആണല്ലോ ജെയിംസിന്റെ മുദ്രാവാക്യം.
അതെ അതെ,
അപ്പോൾ ജീവിതമൊക്കെ വലിയ കുഴപ്പമില്ലാതെ പൊങ്ങുന്നു അല്ലേ?
നന്നായി പോകുന്നുണ്ട് SKN.
Okay, വളരെ സന്തോഷം. PP പറയൂ, സിറിയ.
SKN, ഈ സിറിയ ആക്രമിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഗസയിലും ലെബനിലും ഒക്കെ ഇസ്രായേലങ്ങ് തലങ്ങും വിലങ്ങും ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സിറിയയിലെ ആക്രമണം സമാനതകളില്ലാത്തതാണ്. കാരണം സിറിയയിലെ ഡമാസ്കസിൽ മാത്രമല്ല, തലസ്ഥാനമടക്കം പ്രധാനപ്പെട്ട മിലിറ്ററി കേന്ദ്രങ്ങൾ മുഴുവൻ ബോംബിട്ട് തകർക്കുകയാണ് ഇസ്രായേൽ. ഒരുപക്ഷെ ഗോൾഡ മേയർ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്ത് ഉണ്ടായ പോലെ ഈ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ യുദ്ധവിമാനങ്ങളും അതുപോലെ തന്നെ യുദ്ധക്കപ്പലുകളൊക്കെ തകർക്കുന്ന ഒരു രീതി ഇസ്രായേലിനുണ്ട്. അത് തന്നെ ബെഞ്ചമിൻ നെതന്യാഹു അതേ രീതി സ്വീകരിച്ചിരിക്കുന്നു. സിറിയയുടെ പ്രധാനപ്പെട്ട നാവികസേനയുടെ കപ്പലുകൾ എല്ലാം തകർത്ത് കളഞ്ഞു. ഈ യാത്രാ കപ്പലുകളടക്കം യുദ്ധക്കപ്പലുകളൊക്കെ തകർത്ത് കളഞ്ഞു. 3 വിമാനത്താവളങ്ങൾ ആക്രമിച്ച് ഏതാണ്ട് നൂറുകണക്കിന് ഹെലികോപ്റ്ററുകളും യുദ്ധവിമാനങ്ങളൊക്കെ തകർത്ത് കളഞ്ഞു. മിസൈലുകൾ, അതിന് ആൻറ്റി മിസൈൽ ലോഞ്ചറുകൾ, ലോഞ്ചിങ് സൈറ്റ്സ്, ഇങ്ങനെ തുടങ്ങി സിറിയൻ സേനയ്ക്ക് എന്തൊക്കെ ഈ വ്യോമസേനയ്ക്കും നാവികസേനയ്ക്കും കരസേനയ്ക്കും ഉണ്ടോ അത് ഏതാണ്ട് ഒരു 60-70% ഇസ്രായേൽ സേന തകർത്ത് കളഞ്ഞു എന്നുള്ള വാർത്തയാണ്. ഒരുപക്ഷെ അമ്പരപ്പിക്കുന്ന വാർത്ത. ഒരു രാജ്യത്തിൻ്റെ ഉള്ളിലേക്ക് ഈ യുദ്ധം പ്രഖ്യാപിക്കാതെ കയറി ചെന്ന് കംപ്ലീറ്റ് അടിച്ചു തകർക്കുന്ന ഒരു തലത്തിലേക്ക്. അതിന് ഇസ്രായേൽ പറയുന്ന ഒരു വാദം SKN, ഇത് കിട്ടുന്നത് വളരെ തീവ്രവാദികളായിട്ടുള്ള വിമതയുടെ കയ്യിലാണ്. അവരധികാരത്തിൽ വന്നാൽ ഇത് ഇസ്രായേലിനെതിരെ പ്രയോഗിക്കും. അതുകൊണ്ട് മുൻകൂട്ടി അതൊക്കെ ഇല്ലാതാക്കുന്നൊരു നിലപാടാണ് തങ്ങൾ സ്വീകരിച്ചതെന്ന് അവർ പറയുന്നു. പക്ഷേ അതിനെ അതിശക്തമായി എതിർത്ത് ഐക്യരാഷ്ട്രസഭ രംഗത്തുണ്ട്. ഗൾഫ് രാജ്യങ്ങൾ, സൗദി, ഖത്തർ, ഇറാഖ് അടക്കം നിരവധി രാജ്യങ്ങൾ രംഗത്തുണ്ട്. ഒരുപക്ഷെ സിറിയയ്ക്ക് പറ്റിയൊരു പ്രശ്നം, വിമതസേന മുന്നേറിയപ്പോൾ ഇവർ ഈ വിമതസേന പിടിച്ചു കഴിഞ്ഞാൽ സൈനികരെ കൊല്ലുമെന്ന് പേടിച്ചിട്ട് പതിനായിരക്കണക്കിന് സൈനികർ ഇറാഖിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും അഭയം തേടി പോയി കഴിഞ്ഞു. ഇവിടെ മാത്രം, ഇറാഖിൽ മാത്രം ഏതാണ്ട് 5000-ലേറെ സൈനികർ ആദ്യഘട്ടത്തിൽ തന്നെ രാഷ്ട്രീയ അഭയം തേടി പോയി. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ബോർഡറുകളൊക്കെ തുറന്നു കിടക്കുകയാണ്. അതിലൂടെയാണ് ഗോലാൻ കുന്നുകളിലെ ബഫർ സോൺ വഴിക്ക് ഇസ്രായേലിൻ്റെ സൈന്യം കയറിയിട്ട് SKN ഡമാസ്കസിൻ്റെ 25 കിലോമീറ്റർ അടുത്ത് വരെ എത്തിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു കാലം 1948 ഇന്ത്യ ഇതുപോലെ കാരിയപ്പയുടെ കാലത്താണെന്ന് ഞാൻ ഓർമ്മിക്കുന്നു, ഇങ്ങനെ ഒരുപാട് മുന്നോട്ട് പോയി കറാച്ചിയുടെ അടുത്ത് വരെ എത്തുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തിയെന്ന് അന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ഇടപെട്ടാണ് ഐക്യരാഷ്ട്രസഭ പറഞ്ഞു എന്ന് പറഞ്ഞ് കരിയപ്പയോട് നിർത്താൻ പറഞ്ഞത്. സ്റ്റോപ്പ് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു 24 മണിക്കൂർ കൂടി തരൂ, ഞാൻ കറാച്ചി വരെ പോയി വരാം എന്നാണ് അന്ന് കരിയപ്പ പറഞ്ഞതായിട്ട് സൈനിക വൃത്തങ്ങളുണ്ടായിരുന്നത്. ആ തരത്തിലൊരു മുന്നേറ്റമാണ് ഇസ്രായേൽ. കാരണം ആരുമില്ല ചോദിക്കാൻ, വിമതസേന അധികാരം പിടിച്ചതിൻ്റെ ലഹരിയിൽ നിൽക്കുകയാണ്. അപ്പോൾ അതിനിടയിലാണ് ഈ ഇവർ കയറിയിട്ട് ഈ മേച്ചൽ നടത്തിയിരിക്കുന്നത്. അതിനിടയിൽ SKN ലെബനനിലും ഗസയിലും വലിയ ആക്രമണം നടത്തുന്നുണ്ട് ഇസ്രായേൽ സേന. അവർ നടത്തുന്ന ആക്രമണത്തിൽ ഗസയിൽ, മധ്യ ഗസയിൽ നസ്രത്ത് എന്നുള്ള അഭയാർത്ഥി ക്യാമ്പിൽ ഏതാണ്ട് 15 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വടക്കൻ ഗസയിൽ ആക്രമണം നടത്തുന്നുണ്ട്. അവിടെയൊക്കെ വളഞ്ഞു വെച്ചിരിക്കുകയാണ്, ഭക്ഷണം കിട്ടുന്നില്ല, പട്ടിണിയാണ്, പട്ടിണി മരണം നടക്കുന്നു. ഗസ ഇപ്പോഴും ഒരു വല്ലാത്ത ഒരു അരാജകത്വത്തിൽ കഴിയുകയാണ്. അവിടെ ഭക്ഷണം കൊണ്ടുവരുന്ന ട്രക്കുകളൊക്കെ കൊള്ളക്കാർ ഇപ്പോഴും കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഭക്ഷണം പാവപ്പെട്ട മനുഷ്യർക്കിടയിൽ എത്തുന്നില്ല. ലെബനനിലും അങ്ങോട്ടും ഇങ്ങോട്ടും ലെബനിൽ നിന്ന് ഹെസ്ബുള്ള ഇടയ്ക്ക് റോക്കറ്റുകൾ അയക്കുന്നു, തിരിച്ചു അടിക്കുന്നു. അതിനിടയിലാണ് SKN ഒരു ഇടവേളയ്ക്ക് ശേഷം യമനിലെ ഹൂതികൾ ഗൾഫ് ഓഫ് ഈഡനിൽ വെച്ച്, ഗൾഫ് ഓഫ് ഈഡൻ ചെങ്കടലിന് സമീപമാണ്, അത് വലിയൊരു കടലിടുക്കാണ്, 10-20 കിലോമീറ്ററേ ഉള്ളൂ. അതിലൂടെ ഏത് കപ്പൽ പോയാലും ഹൂതികൾക്ക് ആക്രമിക്കാൻ കഴിയും. പ്രത്യേകിച്ച് സന തുടങ്ങിയിട്ടുള്ള യമനീസ് ഹൂതികളുടെ കൺട്രോളിലുള്ള പ്രദേശങ്ങളാണത്. അവർക്ക് പെട്ടെന്നൊരു പ്രൊജക്ടൈൽ അല്ലെങ്കിൽ ഒരു റോക്കറ്റ് അല്ലെങ്കിൽ മിസൈൽ അടിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ 3 കൊമേഴ്സ്യൽ ഷിപ്പ്, വാണിജ്യ കപ്പലുകൾ അമേരിക്കയുടെ പോയത് വലിയ സന്നാഹത്തോടെയാണ്. അവിടെ വെച്ച് US നേവിയും അതുപോലെ തന്നെ യമനിലെ ഹൂതികളും തമ്മിൽ ഏറ്റുമുട്ടി ഹൂതികളുടെ ഇതിനെ തകർത്തു എന്നാണ് അവരുടെ അമേരിക്കയുടെ നാവികസേന അവകാശപ്പെടുന്നത്. പക്ഷേ കപ്പലുകൾക്ക് കേടുപാട് പറ്റി എന്ന വാർത്തകളും വരുന്നുണ്ട്. എന്തായാലും യുദ്ധം പശ്ചിമേഷ്യ വീണ്ടും പ്രശ്നത്തിൽ തന്നെയാണ്. അതിനിടയിൽ വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. വലിയ കാര്യമായിട്ടുള്ള വ്യത്യാസം ഉണ്ടാവുന്നില്ല. SKN
PP James, അതിനിടയ്ക്ക് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ അഴിമതി കേസിൽ കോടതിയിൽ വിചാരണ നേരിടാൻ കോടതിയിൽ ഹാജരായി എന്ന വാർത്ത വരുന്നുണ്ടല്ലോ. അതിന് 4 മണിക്കൂർ പോയപ്പോൾ അതിനിടയിൽ യുദ്ധത്തിൻ്റെ ഡെവലപ്മെൻറ്റ്സും സൈനിക സെക്രട്ടറി കൈമാറിയെന്നും പറയുന്നു 2 തവണ. അപ്പോൾ കോടതിയിൽ വിചാരണ നടക്കുന്നു, അതിനിടയിൽ സൈനിക കാര്യങ്ങൾ നോക്കുന്നു.
ഇത് വല്ലാത്ത വിചിത്രമായ കാര്യമാണ്. ഒരു സ്ഥലത്ത് പ്രൈം മിനിസ്റ്റർ എന്ന നിലയിൽ 3-4 ഫ്രണ്ടുകളിൽ യുദ്ധം നടക്കുകയാണ്. ആ യുദ്ധത്തിനിടയിൽ അഴിമതി കേസിൽപ്പെട്ട് ഇസ്രായേലിന്റെ കോടതിയിൽ എത്രയോ കാലമായി നീട്ടിവെക്കുകയായിരുന്നു. 2019 കേസ് വന്നതാണ്. പലതവണ യുദ്ധത്തിന്റെ പേര് പറഞ്ഞ് മാറ്റിവെച്ച് ഇപ്പോൾ ഒടുവിൽ കോടതി നിർബന്ധം പിടിച്ചു നിങ്ങൾ ഹാജരായേ പറ്റൂ. അങ്ങനെ പ്രധാനമന്ത്രി ഇതാദ്യമായിട്ട് ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലിലെ കോടതിയിൽ ഹാജരായി. 4 മണിക്കൂർ അദ്ദേഹം ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞു. മറുപടി കൊണ്ടിരിക്കുമ്പോഴാണ് SKM പറഞ്ഞ പോലെ 2 തവണയാണ് മിലിറ്ററി സെക്രട്ടറി അതീവ രഹസ്യമുള്ള രേഖകൾ കോടതിയിൽ വിചാരണയിൽ ഇരിക്കുന്ന പ്രധാനമന്ത്രിയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുന്നത്. കാരണം യുദ്ധം നടക്കുകയാണ്. ഗോലാൻ കുന്നുകളിൽ ഇസ്രായേലിലെ സൈന്യം ഇരച്ചു കയറുന്നു, അപ്പുറത്ത് എല്ലാ സ്ഥലങ്ങളിലും ബോംബിടുന്നു, ലെബനനിൽ ആക്രമിക്കുന്നു, ഹൂതികളുമായി അവിടെ അമേരിക്ക ഏറ്റുമുട്ടുന്നതിൻ്റെ അവിടെ ഇസ്രായേലും കൂട്ടത്തിലുണ്ട്.
ഒപ്പം തന്നെ ഗസയിൽ ഇസ്രായേലി ബോംബർ വിമാനങ്ങൾ ഇത് വർഷിക്കുന്നു, ഹെസ്ബുള്ളയുടെ റോക്കറ്റുകൾ വരുന്നു. ഇത്രയും കാര്യങ്ങൾക്ക് നടുവിലാണ് അദ്ദേഹം കോടതിയിൽ ഹാജരായിരിക്കുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ഇമേജ് അത്ര സുഖകരമൊന്നുമല്ല. 5 തവണയാണ് കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പലപ്പോഴും പലരെയും കൂട്ടുപിടിച്ചാണ് അദ്ദേഹം വീണ്ടും അധികാരത്തിൽ വന്നത്. ഇപ്പോൾ സിറിയയിൽ നടത്തുന്ന ആക്രമണം പോലും അദ്ദേഹം ഈ കോടതിയുടെ ഹാജരാവുന്നതിൻ്റെ വാർത്തകൾ മറയ്ക്കാൻ വേണ്ടിയാണെന്നുള്ള വാദമുണ്ട്. എന്തായാലും പ്രധാനമന്ത്രി മാധ്യമങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചാണ് സംസാരിച്ചത്. തന്നെ തകർക്കാനും താൻ ഇസ്രായേലിനെ രക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന നീക്കങ്ങളെ തകർക്കാനും മാധ്യമങ്ങളും അടക്കം പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ തനിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് ഹാരറ്റ്സ് എന്ന അവിടുത്തെ വളരെ ശക്തമായിട്ടുള്ള ഇൻഡിപെൻഡന്റ് മീഡിയ നെതന്യാഹുവിനെതിരെ അതിശക്തമായ ആക്രമണമാണ് നടത്തിയത്. ഇസ്രായേലിൽ അവർ പറഞ്ഞത് ഗസയിൽ നടക്കുന്നത് വംശഹത്യയാണെന്നാണ്. അപ്പോൾ ആ തരത്തിലുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ബന്ദികളെ വിട്ടുകിട്ടാത്തതിൽ പ്രതിഷേധിച്ച് പതിനായിരക്കണക്കിന് ഇസ്രായേലി പൗരന്മാർ പ്രധാനമന്ത്രിക്കെതിരെ പ്രക്ഷോഭത്തിലുമാണ്. ഇതിനൊക്കെ നേരിട്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരാൾ എങ്ങനെ ഇതൊക്കെ നേരിട്ട് ഒറ്റയടിക്ക് ഇതൊക്കെ നേരിടും എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട് SKN. അപ്പോൾ തീർച്ചയായിട്ടും ഇസ്രായേൽ പ്രധാനമന്ത്രി ഒരു ടാവട്ടത്തിലാണ്, പ്രശ്നങ്ങളിലാണ്. പക്ഷെ അതൊന്നും കൂസാതെ ഒരു ഉരുക്ക് മുഷ്ടിയുമായിട്ട് സിറിയയിലും ഗസയിലും ലെബനനിലും ഹൂതികൾക്കെതിരെയൊക്കെയുള്ള ഫൈറ്റ് തുടരുകയാണ് Benjamin Netanyahu. SKN.
Okay, thank you PP James.